പാലാ ഈരാറ്റുപേട്ട റോഡിൽ ഭരണങ്ങാനം മേരിഗിരിക്ക് സമീപം അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. തറപ്പേൽക്കടവ് പാലം ജംഗ്ഷൻ മുതൽ മേരിഗിരി ആശുപത്രി റോഡ് വരെയാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. പാലം ജംഗ്ഷൻ സമീപം റോഡിലെ വളവ് അപകട മേഖലയായി. ഇവിടെ റോഡ് കുറെ കടക്കുന്നതിനിടെ വാഹനമിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
വാഹനം വളരെ വേഗത്തിലാണ് വരുന്നത്. പഴയ രീതിയിലല്ല, വാഹനങ്ങൾ കൂടിക്കൂടിയാണ് വരുന്നത്. വഴിക്കും വീതി കുറവുണ്ട്. ഒരു ദിവസം തന്നെ ഇപ്പം 2-3 അപകടങ്ങളുണ്ടായി. 2-3 വർഷം കൊണ്ട് തന്നെ 2-3 പേര് മരിച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ശ്രദ്ധയില്ലാതെയാണ് വരുന്നത്. അപകടം കൂടിക്കൂടിയാണ് വരുന്നത്.
ഭരണങ്ങാനം പള്ളി മുതൽ നിരപ്പായ വീതിയേറിയ റോഡിൽ വാഹനങ്ങൾ അമിത വേഗതയിലെത്തുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. അമിത വേഗതയിലെത്തിയ ബസ് നിയന്ത്രണം വിട്ട് മരത്തിലും സംരക്ഷണ ഭിത്തിയിലും ഇടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവം അടുത്തിടെയുണ്ടായി.
പാലാ ഭരണങ്ങാനം ഹൈവേയിൽ എടപ്പാടി തൊട്ട് ഭരണങ്ങാനം വരെ നിരന്തരം അപകടം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായി തീർന്നേക്കുവാണ്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും അപകടമാണ് ഉണ്ടാകുന്നത്. പിന്നെ ഇവിടെ ഈ മേരിഗിരി ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ അവിടെ രണ്ട് വഴിയുണ്ട് അങ്ങോട്ട് കടക്കാനുള്ളത്. അത് രണ്ട് സൈഡിലും അവരാരും ശ്രദ്ധിക്കുന്നില്ല അങ്ങോട്ട് കയറാൻ. അത് കാരണം അതൊരു വലിയ പ്രശ്നമായി തീർന്നേക്കും. അവിടെ എന്തെങ്കിലും അടിയന്തരമായിട്ട് എന്തെങ്കിലും ഡിപ്പോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. അത് അല്ലെങ്കിൽ അത് ഇനി ഇതിങ്ങനെ അപകടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആരും ശ്രദ്ധിക്കുകയില്ല. ഭയങ്കര സ്പീഡാണ് വണ്ടിക്ക്. ഒന്നാമത് ഓവർ സ്പീഡിലാണ് എല്ലാ വണ്ടികളും പോകുന്നത്.
സ്വകാര്യ ആശുപത്രിയിലേക്കും പ്രധാന റോഡിലേക്കും വാഹനങ്ങൾ തിരിയുമ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. അപകട മേഖലയാണെന്ന സൂചനാ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടെങ്കിലും ഡ്രൈവർമാർ ഇത് ഗവനിക്കാറില്ലെന്നും വേഗത കുറയ്ക്കാൻ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കാൽനട യാത്രക്കാർ വേണ്ടത്ര ശ്രദ്ധയില്ലാതെ റോഡ് മുറിച്ച് കടക്കുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഈ ഭാഗത്ത് വേഗ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യം വരുന്നു. ആശുപത്രിയിലേക്കുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലും വേഗ നിയന്ത്രണത്തിനായി ഹമ്പ് പോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യം ശക്തമാണ്.